പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഏറെ ആദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂനുസ് നബി അലൈഹിസ്സലാം ദുരിതങ്ങളുടെ വന്യതയിൽ മരണം വാപ്പിളർന്നു നിൽക്കുന്ന കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥനയുടെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നവൻ യൂനുസ് നബി അലൈഹിസ്സലാം. പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ ഇറാഖിലെ നീനവിലേക്കാണ് അള്ളാഹു നിയോഗിച്ചത്. വിഗ്രഹാരാധനയിലും മറ്റു ദുർമാർഗങ്ങളിലും കഴിഞ്ഞുകൂടിയ ജനതയെ അദ്ദേഹം ദൈവിക മാർഗത്തിലേക്ക് ക്ഷണിച്ചു. എന്നാൽ അവർ മുൻ സമുദായങ്ങളെപ്പോലെ അദ്ദേഹത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ 3 ദിവസങ്ങൾക്കകം ദൈവിക ശിക്ഷ നിങ്ങളെ ബാധിക്കാൻ പോകുന്നുവെന്ന് താക്കീത് നൽകിക്കൊണ്ട് ആ നാട് വിട്ടു പോവുകയാണ് അദ്ദേഹം ചെയ്തത്. അങ്ങേ നിരാശയുടെ അങ്ങേയറ്റത്തെ അക്ഷമനായിക്കൊണ്ട് ആ രാജ്യം വിട്ടു പോകുന്ന അദ്ദേഹം ചെന്നെത്തുന്നത് ഒരു കടൽ തീരത്തേക്കാണ്. ഇത് ദൈവിക കൽപ്പനയായിരുന്നില്ല. ഒരു ഭാരം നിറഞ്ഞ ഒരു കപ്പലിലാണ് അദ്ദേഹം യാത്ര ചെയ്തത്. സാഗരമധ്യത്തിൽ അവരെ കാത്തിരുന്നത് കാറ്റും കോളും നിറഞ്ഞതായിരുന്നു. കപ്പൽ ആടിയുലയാൻ തുടങ്ങി. ഭാരം കുറക്കാൻ ആരെങ്കിലും ഒരാൾ കടലിലേക്ക് എടുത്തു ചാടിയേ തീരൂ. അങ്ങനെ അവർ നെറുക്കിടുകയും ആ നെറുക്ക് വീണത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനാവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം കടലിലേക്ക് എടുത്തു ചാടി. ഒരു കൂറ്റൻ മത്സ്യം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങി. നാട്ടിൽ നിന്നും പോയ ഉടനെ അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പായ ശിക്ഷയുടെ ലാഞ്ചന നീനവക്കാരെ പിടികൂടാൻ തുടങ്ങി. അവർക്ക് തങ്ങളുടെ തെറ്റുകൾ ബോധ്യപ്പെട്ടു. അവർ ഒന്നടക്കം കരഞ്ഞുകൊണ്ടും വിലപിച്ചുകൊണ്ടും തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു, അവരുടെ ശിക്ഷ പിൻവലിക്കുകയും ചെയ്തു. അതേസമയം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം പടച്ചവൻ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഉപേക്ഷിച്ചതിനുള്ള ശിക്ഷയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ ഇരുട്ടറയിൽ കിടന്ന് തൻ്റെ നാഥന്റെ മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവേ, നീയല്ലാതെ ഒരു ആരാധ്യനില്ല, നീ എത്രയോ പരിശുദ്ധനാണ്, ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നു. ദൈവിക വിധിപ്രകാരം തൻ്റെ ദൂതനെ വിഴുങ്ങിയ ആ മത്സ്യം അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കരയിലേക്ക് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ക്ഷീണിച്ചവശനായ അദ്ദേഹത്തിന് അള്ളാഹു അവിടെ ഒരു ഫലവൃക്ഷം സൃഷ്ടിക്കുകയും അതിന് അദ്ദേഹത്തിന് ധാരാളം പോഷകാഹാരം നൽകുകയും ചെയ്തു. ആരോഗ്യം തിരിച്ചു കിട്ടിയ അദ്ദേഹം തൻ്റെ സ്വന്തം നാടായ നീനവിലേക്ക് തിരിച്ചു പോയി. യൂനുസ് നബി അലൈഹി സ്വലാമിനെ ആ ജനങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. നമുക്കും പ്രാർത്ഥിക്കാം. തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് നാഥൻ്റെ മുമ്പിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.